ചേരുന്നു. വിഷ്ണു, അങ്ങനെ രമ്യമായി പരിഹരിച്ചിരിക്കുന്നു സീറ്റ് പ്രശ്നം. UDF സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു ചർച്ചകളിൽ ഉയർന്നു വന്നത്? എങ്ങനെയാണ് UDFന്റെ സീറ്റ് നിർണയ ചർച്ചകൾ ഉണ്ടായിരുന്നത്?
സീറ്റ് വിഭജന ചർച്ചയുമായി UDF മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണ് ഇപ്പോഴും സീറ്റ് നൽകുന്നത്. 16 സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിക്കുക. അതോടൊപ്പം 2 സീറ്റ് മുസ്ലിം ലീഗിനും ഓരോ സീറ്റ് വീതം കേരള കോൺഗ്രസിനും അതോടൊപ്പം RSPക്കുമാണ് നൽകുന്നത്. ഇത്തരത്തിലാണ് കാര്യം ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. മുസ്ലിം ലീഗ് 3 സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും 2 സീറ്റ് മാത്രമാണ് നൽകാൻ സാധിക്കുന്നത് കോൺഗ്രസ് മുസ്ലിം ലീഗിനെ അറിയിച്ചു. ഇതിന് പ്രധാനമായി കാരണവും 15 സിറ്റിംഗ് MP-മാരുള്ള നിലയ്ക്കാണ് കോൺഗ്രസിന് മറ്റൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തതെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് പകരമായി അടുത്ത തവണ രാജ്യസഭാ സീറ്റ് കോൺഗ്രസിനാണ് ലഭിക്കേണ്ടത്. അത് മുസ്ലിം ലീഗിന് നൽകാമെന്നും അതിനുശേഷം കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് ഏറ്റെടുത്തോളാമെന്നുമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ കാര്യത്തിൽ ധാരണയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് 2 സീറ്റുകൾ മത്സരിക്കുകയും കോൺഗ്രസ് 16 സീറ്റുകളിൽ മത്സരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഉടൻ തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ മുസ്ലിം ലീഗ് നിർണയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം കോട്ടയത്തും കൊല്ലത്തുമായി സീറ്റ് ലഭിച്ചിരിക്കുന്ന RSPക്കും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസും വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട്. ഇവരും ആരൊക്കെയാണ് മത്സരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു തീരുമാനം വൈകുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇപ്പോൾ കെ സുധാകരൻ മത്സരിക്കണോ എന്നുള്ള കാര്യത്തിൽ പോലും ചർച്ച ചെയ്തിട്ട് തീരുമാനമാകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിലും ഇപ്പോൾ ഒരു ഉറപ്പില്ലാത്തൊരു ഘട്ടമാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ താല്പര്യപ്രകാരം രാഹുൽ ഗാന്ധി വയനാട് തന്നെ മത്സരിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അതേസമയം കർണാടകയിൽ മത്സരിക്കാനുള്ള സാധ്യത നേരത്തെ തന്നെ കാണുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും തീരുമാനമാവുക. അതിനുശേഷമായിരിക്കും ആരൊക്കെയാണ് ഈ മണ്ഡലങ്ങളിൽ 16 മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്നുള്ളത് കോൺഗ്രസ് പുറത്തുവിടുക.
വിഷ്ണു, നമുക്കറിയാം LDF സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തിക്കഴിഞ്ഞു, പ്രചാരണ രംഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. അവർ ഒരുപടി മുന്നിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ ലീഗും ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇറങ്ങുന്നു. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി വരാനുണ്ട്. കോൺഗ്രസ് പലതവണയും വൈകിയാണ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക. ആരൊക്കെ സാധ്യതകളായി മുന്നിൽ നിൽക്കുന്നുണ്ട്? കോൺഗ്രസിന് ഈ ഒരു സ്ഥാനാർത്ഥി പട്ടിക പ്രതിസന്ധിയാകുന്നത് എന്താണ്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുന്ന കഴിഞ്ഞ തവണത്തെ സിറ്റിംഗ് എംപിമാരെ തന്നെയായിരിക്കും പ്രധാനമായും കൂടുതലും നിലനിർത്തുക. ഏതായാലും കൂടുതൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും LDFും അതേ തരത്തിൽ ശക്തിയായ ഒരു പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. നേരത്തെ തന്നെ പ്രചരണമെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ കൂടി കടക്കുമ്പോൾ LDFന് വലിയ മുൻതൂക്കം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് വരുന്നത്. അതായത് പ്രചരണം നേരത്തെ തന്നെ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ റോഡ് ഷോ അടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. LDFന് വലിയ പ്രതീക്ഷയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇത് കോൺഗ്രസിനെ വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് സിറ്റിംഗ് എംപിമാർ നിരവധി ഉള്ളതുകൊണ്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സിറ്റിംഗ് എംപിമാരെ തന്നെ ആയിരിക്കും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത. പലയിടങ്ങളിലും മാറ്റമുണ്ടാകാനുള്ള സാധ്യത തീരെയില്ല. പക്ഷേ അതേസമയം കെ സുധാകരന്റെ കാര്യം പറയുമ്പോൾ KPCC അധ്യക്ഷത വഹിക്കുന്ന കെ സുധാകരനെ ഒരേ സമയം MP ആയി തുടരുമ്പോൾ ചുമതലകൾ വർദ്ധിക്കുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് ഇത് ചർച്ചയിൽ പറഞ്ഞിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കെ സുധാകരൻ നിൽക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വരേണ്ടതുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധിയും സിറ്റിംഗ് MP ആണ്. രാഹുൽ ഗാന്ധിയും ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ഉറപ്പായിട്ടില്ല. ആ കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാക്കും. ഇതേപോലെ തന്നെ മറ്റ് ഇനി പല കാര്യങ്ങളും മാറി മറിയാനുള്ള സാഹചര്യമുണ്ട്. ഏതായാലും സിറ്റിംഗ് എംപിമാരെ തന്നെയായിരിക്കും കൂടുതലും കോൺഗ്രസ് നിലനിർത്താൻ സാധ്യത. എന്തായാലും കൂടുതൽ സീറ്റ് നേടുമെന്ന് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വലിയ വിജയം തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ തീരുമാനമാകാനുണ്ട്, അതുപോലെ കെ സുധാകരന്റെ കാര്യത്തിൽ തീരുമാനമാകാനുണ്ട്. മറ്റൊരു കാര്യം KC Venugopal മത്സരിക്കുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ തന്നെ KC മത്സരിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും മറ്റും. ഇത്തവണ ആലപ്പുഴയിലേക്ക് KC എത്തുമോ എന്നുള്ള സൂചനകളുണ്ടോ? എന്താണ് കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ വിശകലനം ചെയ്യുന്നത്?
KC Venugopal മത്സരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇപ്പോഴും ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. ഏതായാലും കോൺഗ്രസിൽ ആരൊക്കെ മത്സരിക്കുമെന്നുള്ള ചോദ്യത്തിന് പ്രധാനമായി ലഭിച്ച മറുപടി ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും ഈ ആരൊക്കെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ള തീരുമാനത്തിൽ വരും. അതിനുശേഷം മാത്രമായിരിക്കും പ്രഖ്യാപനമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരെ എവിടെ നിർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ആകെ വരുന്നത് സിറ്റിംഗ് എംപിമാരെ കൂടുതൽ പരിഗണിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് തീർച്ചയായും മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ദേശീയ നേതൃത്വത്തെ ഏൽപ്പിച്ച് അതിനുശേഷം അവിടെ നിന്നുള്ളൊരു മറുപടിക്ക് ശേഷം മാത്രമായിരിക്കും കോൺഗ്രസിൽ ആരൊക്കെയാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് തീരുമാനമെത്തും എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
ശരി, വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും കോൺഗ്രസ് വൈകിയ ഒരു വേളയിലാണ് ഇപ്പോൾ നടന്നു പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം ഇനിയും നീളും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.